Hello guys, welcome to my YouTube channel. അപ്പോൾ തമ്പനിയിൽ കണ്ടതുപോലെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെൻ്റെ കയ്യിലുണ്ട്. അതായത് വീഡിയോസ് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മുടെ ലോകത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരും സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും എല്ലാം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്, വ്യക്തിത്വം ഉണ്ടല്ലേ, ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. അപ്പം ഒരാൾ ചിന്തിക്കുന്നത് പോലെ പലരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് ചിന്തിക്കുന്നത് എന്നതൊക്കെയാണ് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്നത്, അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്ന ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം. അതായത് നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, എന്തൊക്കെയാണ് മറ്റുള്ളവർ തേടുന്നത്, എന്തൊക്കെയാണ് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്, അതാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിനകത്ത് നിങ്ങൾ പോസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും അതുപോലെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും വേണം അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ മറ്റുള്ളവരെന്താണോ തേടുന്നത്, മറ്റുള്ളവരെന്താണോ ആഗ്രഹിക്കുന്നത്, മറ്റുള്ളവരെന്താണ് സെർച്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫുഡ് വ്ലോഗ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ മുഖം വെളുക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് സെർച്ച് ചെയ്യുന്ന അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ പെട്ടെന്ന് തടി വെക്കാം, പെട്ടെന്ന് മെലിയാം, അപ്പോൾ ഇങ്ങനെ മുടി പെട്ടെന്ന് എങ്ങനെ വളരാം, ഗ്രോ ചെയ്യാൻ, അതായത് ഹെൽത്തി ആയിട്ടുള്ള മുടികൾ എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിന് വേണ്ടി സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണ് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നല്ല തമ്പനയിൽ സെറ്റ് ചെയ്ത് നിങ്ങൾ എഡിറ്റ് ചെയ്ത് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും അതുപോലെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഡെയിലി ഡെയിലി വെറൈറ്റി ഓഫ് കണ്ടൻറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് മറ്റുള്ളവരിലോട്ട് പബ്ലിക്കലി നിങ്ങൾ ഇറങ്ങി ഫുഡ് ചലഞ്ചും അതുപോലെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് പൈസ കൊടുക്കുക, ഫുഡ് കൊടുക്കുക, ഇങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ഒരുപാട് പരിമിതികളുണ്ട്. അതായത് എല്ലാവരുടെ കയ്യിലും ക്യാഷ് ഉണ്ടാവണമെന്നില്ല. എല്ലാവരും ഹെൽപ്പ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ചെയ്യാനും അതുപോലെ ഫുഡ് ചലഞ്ച്, ക്യാഷ് കൊടുത്തുള്ള ഫുഡ് ചലഞ്ച് വീഡിയോസൊക്കെ ചെയ്യാനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പബ്ലിക്കിലോട്ട് ഇറങ്ങി ക്യാഷൊക്കെ എടുത്തിട്ടുള്ള കളിയാണെങ്കിൽ, വീഡിയോസൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റീച്ച് ഉണ്ടാവും, പക്ഷേ വീഡിയോസ് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടും. പക്ഷേ അങ്ങനെ ഇല്ലാത്തവർക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ചാനൽ മോണിറ്റൈസ് ആണ് കുറച്ച് നാളുകൾക്കുള്ളിൽ. അപ്പോൾ ഞാൻ ഈ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് വീഡിയോസ് ചെയ്തുകൊണ്ട് ഇരുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾ എന്താണോ മറ്റുള്ളവർ അന്വേഷിക്കുന്നത് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മാത്രം വീഡിയോസ് ഇടുവാണെങ്കിൽ പെട്ടെന്ന് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടും. പക്ഷേ നിങ്ങൾ വീട്ടിലിരുന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് അങ്ങനെയുള്ള വീഡിയോസുകളും ഇടാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഡെയിലി ഒരു വീഡിയോസെങ്കിലും വെച്ച് ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഞാനൊരു ദിവസം 2-3 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, എങ്ങനെ ചാനൽ തുടങ്ങാം എന്നുള്ള വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മോണിറ്റൈസ് ആയി നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ചാനൽ തുടങ്ങുന്നത് എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം.
ആദ്യം യൂട്യൂബ് ഓപ്പൺ ആക്കുക. യൂട്യൂബ് ഓപ്പൺ ആക്കി യു എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആയിരിക്കും അവിടെ ഉണ്ടാവുന്നത്. ഇപ്പോൾ എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടായതുകൊണ്ടാണ് Aparna Albin എന്ന് കാണിക്കുന്നത്. അതിനുശേഷം ആ പെൻസിലിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനും അതുപോലെ നിങ്ങളുടെ യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നതാണ്. അതിനുശേഷം channel settings, video manage videos എന്നുള്ളത് അവിടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും, അതായത് വേറെ എന്തെങ്കിലും ലിങ്കും കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്യണമെങ്കിലോ പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ മാറ്റണമെങ്കിൽ ചാനലിൻ്റെ നെയിമൊക്കെ മാറ്റണമെങ്കിൽ മാനേജ് വീഡിയോസ് ഉള്ളത് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, ഡിലീറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ആ 3 ഡോട്ടിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് മാറ്റാവുന്നതാണ്. അതിനുശേഷം വീഡിയോസ് എങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പ്ലസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഷോർട്ട് വീഡിയോസ്, ഷോർട്ട് ഇത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അതുപോലെ ലോങ് വീഡിയോസ്, ഹൊറിസോണ്ടൽ മോഡലിലെടുത്ത ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ വീഡിയോ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുത്ത് അവിടെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇൻഷോട്ടിലാണ് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ VN, CapCut, KineMaster, InShot നിരവധി ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അതായത് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ള ആപ്പുകളാണ്. അപ്പോൾ ഞാനധികം ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് ഇൻഷോട്ടിൽ എഡിറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇൻഷോട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ ഈസി ആട്ടോ പഠിക്കാനൊക്കെ. അതുപോലെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനും തമ്പനയിൽ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ക്യാപ്ഷൻസ് കൊടുക്കുന്നത്, എവിടെയാണ് യൂട്യൂബിൽ തന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ചാനൽ തുടങ്ങുക. ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെയാണ് യൂട്യൂബിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് അറിയില്ല. അപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് ഈ ചാനൽ തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചിലപ്പോൾ ഇനി അങ്ങോട്ട് 2000 സബ്സ്ക്രൈബേഴ്സ്, 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ വേണം, എങ്കിലേ ചാനൽ മോണിറ്റൈസ് ആവൂ. കുറച്ചും കൂടെ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് റൂൾസിൽ ഇനി അങ്ങോട്ട് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ പാടാണ് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്ന് തുടങ്ങുവാണെങ്കിൽ വളരെ ഈസിയാണ് ചാനലൊന്ന് മോണിറ്റൈസ് ആക്കി എടുക്കാൻ. 4000 വാച്ച് അവേഴ്സും അതുപോലെ 1000 സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.